പ്രകാശാണ് RAMACHANDRA HANDLOOMS. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇതിന്റെ വീഡിയോ എടുക്കാനാണ് വന്നത്. അപ്പോഴാണ് നമ്മുടെ ചേച്ചിമാർ പറഞ്ഞത് അതല്ല പ്രകാശ് ചേട്ടാ, ഇത് ചെയ്യാൻ പറഞ്ഞത്. അതായത് നമ്മുടെ നെറ്റ് കോട്ടണിൽ വരുന്ന ഫുൾ ബോഡി നമുക്ക് ഈ ഒരു കട്ട് വർക്ക് വരുന്ന, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എവിടെയും കിട്ടാത്തൊരു പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കളർ ചാർട്ടോട് കൂടിയിട്ടുള്ള ഒരു സാരി കേട്ടോ. ജസ്റ്റ് നോക്കിയത് യൂണിഫോം ആയിട്ടാണെങ്കിൽ അങ്ങനെയും മേടിച്ചെടുക്കാം. അതല്ല സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ടും നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഫുൾ ബോഡി ഞാൻ ജസ്റ്റ് അതിന്റെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഒരു പല്ലു പോർഷനും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതാണ് എന്റെ പല്ലു പോർഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രത്യേകിച്ച് ഒന്നും പല്ലുവിനകത്തുമില്ല, ഈ ഒരു പാറ്റേൺ തന്നെയാണ് അതിനകത്തും വരുന്നത്. ഫുൾ ബോഡി ഈ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് ഈ ഒരു സാധനം വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കേട്ടോ. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ ഇതിന് സെയിം കളർ ചാർട്ടിൽ നമുക്ക് ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് വരുന്ന സ്റ്റോൺ വർക്ക് വരുന്ന ഒരു സാരി ഉണ്ട്. അതിന്റെ പ്രൈസ് വരുന്നിട്ട് നാനൂറ്റി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി അഞ്ച് രൂപ വരും കേട്ടോ. ജസ്റ്റ് അതിന് colour chart same colour chart തന്നെയാണ് വരുന്നത്. അതിൽ രണ്ട് കളറുമായിട്ട് ഇതൊരു എക്സ്ട്രാ കളറാണ്, ഇതും ഒരു എക്സ്ട്രാ കളറാണ്. ഇതെല്ലാം നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാനും പറ്റും കേട്ടോ. Thank you.